ഇത്രയും ദയയോടുകൂടി അയാൾ പറഞ്ഞത്. ഇത് കിൻഡർ ഗാർഡൻ അല്ല നിങ്ങളുടെ കുട്ടികളെ നോക്കാനെന്നാണ് അയാൾ പറഞ്ഞത്.
എങ്ങനെയാ മാഡം എങ്ങനെയാ മാഡം പറഞ്ഞേ?
മനസ്സിലായില്ലേ? ഇത് കിൻഡർ ഗാർഡൻ അല്ല നിങ്ങളുടെ കുട്ടികളെ നോക്കാൻ ഇയാൾ ഇങ്ങനെ തന്നെ പറഞ്ഞത്.
ഇവനോ ഇവനാണോ പറഞ്ഞ?
അയ്യോ, അങ്ങനെ ദയോടുകൂടി സംസാരിക്കില്ല. നിങ്ങൾ ആ ആദ്യത്തെ ആറ്റിറ്റ്യൂഡ്, ആദ്യത്തെ ആറ്റിറ്റ്യൂഡ്, ആദ്യത്തെ ആറ്റിറ്റ്യൂഡ്, ഈ ആറ്റിറ്റ്യൂഡ് അല്ല, ആദ്യത്തെ ആറ്റിറ്റ്യൂഡ്.
ചേട്ടാ പെർമിഷൻ അല്ല വീഡിയോ എടുക്കുവാണേ.
ആ ആ പറയൂ.
ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ സംഭവം, നമുക്ക് ഇവിടെ കൊച്ചുങ്ങളെ നമുക്ക് ഇവിടെ
അയ്യോ, ഇങ്ങനെയല്ല ചേട്ടൻ പറഞ്ഞത്, ഇങ്ങനെയല്ല ചേട്ടൻ പറഞ്ഞത്, ഇങ്ങനെയല്ല ചേട്ടൻ പറഞ്ഞത്.
അത് മനസ്സിലാക്കി. എന്തായാലും അവർ പുള്ളി അക്സെപ്റ്റ് ചെയ്യുന്നോ അങ്ങനെ സംഭവിച്ചെങ്കിലും സോറി.
ചേട്ടൻ അക്സെപ്റ്റ് ചെയ്യല്ലേ, ആൾ അക്സെപ്റ്റ് ചെയ്യട്ടെ. ചേട്ടൻ ഇങ്ങനെ വിനയ വിനയത്തോടു കൂടി സംസാരിക്കല്ലേ. ആണ്, മസിലാണെങ്കിലും എന്താണെങ്കിലും.
അല്ല, ഇവൻ കുറെ ഇവൻ കുറെ പ്രസ്സുകാരെ കണ്ടിട്ടുള്ളതാന്നേ ഇവന്റെ ടീമാ. P V R അല്ല, ഏത് തന്തയുടെ മോനായാലും സ്ത്രീകളോടും കുട്ടികളോടും മര്യാദയ്ക്ക് വർത്താനം പറയാൻ പഠിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ രജനീകാന്തിന്റെ കൂലി എന്ന് പറയുന്ന സിനിമയ്ക്ക് പോയി. ഈ തന്തയില്ലാത്തവന്മാർ കാണിക്കുന്ന P V R എന്ന് പറയുന്ന ഈ ടീം കാണിക്കുന്ന അക്രമം എന്ന് പറയുന്നത് എന്ത് ഭയാനകമാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, P V R cinema കാണാൻ പോയപ്പോൾ നിങ്ങൾ ഓർക്കണം, കൂലി എന്ന് പറയുന്നത് എ സർട്ടിഫിക്കറ്റ് ഉള്ള പടമാണ്. മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ ആളുകളും മോഹൻലാലിൻ്റെയോ ഇല്ലെങ്കിൽ രജനീകാന്തിൻ്റെയോ പടങ്ങൾ ആഘോഷമായി കാണുന്നവരാണ്. തീർച്ചയായിട്ടും അവർ പോകുന്നത് ഫാമിലി ആയിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവർ ഫാമിലി ആയിട്ട് പോകുന്നു, കുട്ടികളെ വെളിയിൽ നിർത്തണം. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇവരിതൊന്നും ഇതെല്ലാം ഇവർ ഈ പറയുന്ന ബുക്ക് my show പോലെയുള്ള ആപ്പുകളിലും മറ്റ് ആപ്പുകളിലും ഈ സാധനം, ഈ P V R എന്ന് പറയുന്ന സാധനം മറച്ചു വെക്കുകയാണ്. ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് പോകുന്നു, ഈ കുട്ടികളുടെ പൈസ ഇവർ പിടുങ്ങുന്നു. അതുപോലെ തന്നെ അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല, കുട്ടികളെ കുട്ടികളെയും കാണിക്കാൻ പറ്റുന്നില്ല സിനിമ, അതുപോലെ ഈ ഫാമിലിയും തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ. രജനീകാന്തിന്റെ പുതിയ സിനിമ കൂലിയിൽ ഉണ്ണി മുകുന്ദന്റെ മാർക്കോയിൽ ഉള്ളതിൽ കൂടുതൽ അക്രമമുണ്ടെന്ന്, സണ്ണി ലിയോണിന്റെ സിനിമകളിൽ ഉള്ളതിൽ കൂടുതൽ അശ്ലീല രംഗങ്ങളുണ്ടെന്ന്, കൂടാതെ സ്ത്രീ വിരുദ്ധതയും ദേശീയ വിരുദ്ധതയും ഉണ്ടെന്ന് ഈ കഴിവറുടെ മോൻ, ഈ വേട്ടാവളിയൻ പറയുന്നു. ഇവന്റെ വിളയാട്ടമായിരുന്നു ഇന്നലെ എറണാകുളം ഫോറം മാളിലെ P V ആറിൽ മുഴുവൻ. കുട്ടികളുമായി ഇന്നലെ ഫോറം മാളിൽ സിനിമ കാണാൻ വന്ന ആരെയും ഈ നാറി തിയേറ്ററിൽ കയറ്റിയില്ല. അച്ഛനും അമ്മയോടും ഇവൻ പറഞ്ഞു, നിങ്ങൾ കയറിക്കോ, കുട്ടിയെ കയറ്റാൻ പറ്റില്ല, ഇവിടെ ഞങ്ങൾ കിൻഡർ ഗാർഡൻ നടത്തുന്നില്ല. കൊച്ചുകുട്ടികളെ ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ചവരോട് ഇവനൊരു അശ്ലീല ആംഗ്യം കാണിച്ചു. കൂലി സിനിമ കളിച്ചുകൊണ്ടിരുന്ന എറണാകുളം ഫോറം മാളിൽ ഇവൻ ഇന്നലെ അഴിഞ്ഞാടുകയായിരുന്നു, അറമാദിക്കായിരുന്നു. ഈ ഈ നാറി വല്ലതും അടിച്ചിരുന്നോ വല്ലതും പുകച്ചിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. ഇന്നലെ എറണാകുളം ഫോറം മാളിലെ തിയേറ്ററിൽ രജനീകാന്തിന്റെ കൂലി കാണാൻ വന്ന പലർക്കും ടിക്കറ്റ് എടുത്ത ശേഷവും സിനിമ കാണാൻ പറ്റിയില്ല. കാരണം ഇത് എ സർട്ടിഫിക്കറ്റ് സിനിമയാണ്, കുട്ടികളുമായിട്ട് കയറാൻ പറ്റത്തില്ല. ഈ സാധാരണക്കാരെന്ത് ചെയ്യും, കുട്ടികളെ വെളിയിട്ടിട്ട് സിനിമ കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇവർ കുട്ടികളെയും കൂട്ടി തിരിച്ചുപോയി.
ഞങ്ങളുടെ നാല് വയസ്സായ കൊച്ചാ, നാല് അത് കേറിയ കിടന്ന് ഉറങ്ങും ഉറങ്ങും.
ഇത് ഇത് തിയേറ്റർ ഏതാ?
ഇത് ഫോറം മാള്.
ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, കുട്ടികളെ കൂടാതെ എങ്ങനെയാണ് ടിക്കറ്റ് എടുത്ത് വന്ന വീട്ടുകാർ സിനിമ കാണാൻ കയറുക? കുട്ടികളുമായി വന്ന എല്ലാവരും സിനിമ കാണാതെ വിജയ തിരിച്ചുപോയി. വാങ്ങിയ ടിക്കറ്റിന്റെ പണം തിയേറ്റർ ഉടമകൾ തിരിച്ചു കൊടുക്കില്ല, കൊടുത്തില്ല. ഇന്നലെ ഫോറം മാളിലെ അക്ഷരാർത്ഥത്തിൽ ഈ നാറിയുടെ, ഇവനെ നാറിയെന്നല്ല പറയണ്ടേ, ഇവന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. ടിക്കറ്റ് എടുത്ത കൈക്കുഞ്ഞുങ്ങളുമായി വന്നവരെ പോലും ഇവൻ തടഞ്ഞു. അതെ, ചോദ്യം ചെയ്തവരെ അസഭ്യം പറഞ്ഞു.
ആ കൊച്ചിനെ കയറ്റി വിടത്തില്ല.
നാല് വയസ്സായ കൊച്ചിനെ.
ഞങ്ങൾ ബേസ്ഡ് ഓൺ ഈ
ഓക്കെ സാർ, സാർ ഞാൻ അങ്ങേ സാറെന്നാണ് വിളിക്കുന്നത്.
ഞാനും ഞാനും
എന്നെ പക്ഷെ എടാ പോടാന്ന് വിളിച്ച് എന്റെ ഫോണും തട്ടിക്കളഞ്ഞ എന്റെ ഭാഷ വേറെയാണ്. മര്യാദയ്ക്ക് വർത്താനം പറയാൻ ആദ്യം പഠിക്കുക. നിങ്ങൾ പറയുന്ന ഓക്കെ, നിങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ടാണ് സംസാരിക്കുന്നത്.
ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കും. ഞാനൊരു മോശമായിട്ട്
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ അങ്ങേ സാറെന്നല്ലേ വിളിക്കുന്നത്. ഞാനിവിടെ
ഇത്ര പേര് ഡിഗ്രി ആയിട്ട് ആള് സമാധാനത്തോട് സംസാരിക്കുന്നത് മര്യാദ ഉണ്ട്.
പിന്നെ മര്യാദ
പക്ഷെ ഈ കാണിക്കുന്നത് വേറും വൃത്തികേടാണ്. അത് എന്ത് സംഭവമാണെങ്കിലും
അവനെ അവനെ കാണണം, അവനെ കാണണം. എന്നെ കൈക്കിട്ടവൻ തട്ടി. എന്തിനു തട്ടി? എന്തിനു തട്ടി? അതാണ് എനിക്കറിയേണ്ടത്.
ഏ, കണ്ടിറങ്ങിയ ആൾക്കാരുണ്ട്. എന്ത് എന്ത് വയലൻസ് അതിനകത്തുള്ളത്? എന്ത് വയലൻസ് ഉണ്ടെന്ന് പറയണേ? ഈ മക്കളെ
ശരി സാർ, അതെല്ലാം ശരിയാണ്. ഒരു മിനിറ്റ്.
ഒരു രജനീകാന്തിന്റെ പടത്തിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുക്കുമ്പോ ഈ എ സർട്ടിഫിക്കറ്റ് നോക്കണില്ല.
പക്ഷേ ഞാനിവിടെ വന്നൊരു വീഡിയോ എടുത്തപ്പം ഒരു കഴിവുള്ളതാണ് എന്റെ കൈ തട്ടി കളഞ്ഞു. പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കരുതെന്നാ പറയുന്നത്. പ്രിയപ്പെട്ടവർ, എന്ത് മര്യാദകട ഈ പിള്ളേര് സഹിതം. ഈ നിങ്ങൾക്ക് സിനിമ കാണാൻ വന്നവരല്ലേ?
കൊള്ള കാശിന്, കൊള്ള പൈസക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണ. ഇരുന്നൂറ്റമ്പത് രൂപ വാലറ്റ് പാർക്കിങ്, കൊള്ള പൈസ. ആ പൈസയും പോയി, ഇനി അത് കിട്ടൂല.
ഇതന്നെ ഇത് ഏപ്പടമാണോ കമ്പിപ്പടമാണത്?
ആ, അത് ഏപ്പടോണെന്ന് പറയണ രജനീകാന്തിന്റെ പടം ഏപ്പടോണ്.
ഈ അമ്മച്ചിയൊക്കെ കാണാൻ വന്നിരിക്കുന്ന
എല്ലാവരും റോട്ടിലിട്ടോളാൻ, നമ്മളോട് വലിയ ആൾക്കാരോട് കണ്ടോളാൻ പറയണ.
അതിനേക്കാൾ ഉപരിയായിട്ട് ഞാനിത് വീഡിയോ എടുത്ത് ഇവർ ഈ പറയുന്ന പാവങ്ങള് കുട്ടികളുമായിട്ട് വന്ന് നിൽക്കുക.
മാത്രമല്ല, ഒരു യുവതി കഷ്ടപ്പെടണ, എന്ത് കഷ്ടപ്പെടണം?
കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, സ്ത്രീകളെ തല്ലി മാറ്റി, സഹികെട്ട് ഇവന്റെ പട്ടി ഷോ മൊബൈൽ പകർത്താൻ ശ്രമിച്ചവരുടെ ഫോൺ പിടിച്ചു വാങ്ങി തറയിലെറിഞ്ഞു. ആരാണ് ഇവന് സിനിമ കാണാമെന്ന് കാണികളെ കയ്യേറ്റം ചെയ്യാൻ അനുവാദം കൊടുത്തത്? ചോദ്യം ചെയ്തവരോട് ഇവൻ പറഞ്ഞത് കൂലി ഏപ്പടമാണ്, തുണ്ടുപടമാണ്, അതുകൊണ്ട് കുട്ടികളെ കയറ്റാൻ പാടില്ല, അതുകൊണ്ട് കുട്ടികളെ തിയേറ്ററിൽ കയറ്റരുതെന്ന്. കൂലിയുടെ പേപ്പർ പരസ്യത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാവുന്ന വലുപ്പത്തിൽ ഒരു കൊച്ച് എ എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു പവർ ഗ്ലാസ് വേണം അതൊന്ന് വായിച്ചെടുക്കാൻ. ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നവരെ തിയേറ്ററുകാർക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. തിയേറ്ററിൽ നേരിട്ട് വന്ന് ടിക്കറ്റ് എടുക്കുമ്പോഴോ അവിടെ ഒരു ബോർഡ് വെക്കാമല്ലോ, ചെറിയൊരു ബോർഡ്, ആരും ശ്രദ്ധിക്കില്ല. കുട്ടികളുണ്ടെങ്കിൽ തിയേറ്ററിൽ പ്രവേശനം നൽകില്ലെന്ന് അവരോട് പറയാലോ, കുട്ടികളുണ്ടെങ്കിൽ തിയേറ്ററിൽ കയറാൻ പറ്റില്ലെന്ന്, അവർക്ക് ടിക്കറ്റ് കൊടുക്കാതിരിക്കാമല്ലോ. ഇതൊന്നും ഫോറം മാളിൽ ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. ഉണ്ടായത് ഇവൻ്റെ ഗുണ്ടായിസമാണ്. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ചെല്ലുമ്പോൾ ഒരു പോപ്കോൺ കഴിക്കണമെങ്കിൽ നാനൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ ആ റേഞ്ചാണ്. ഒരു പെപ്സി കഴിക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ. ഇവന്മാരുടെ അക്രമം നമ്മൾ ഗതികെട്ട് സഹികെട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിലേക്കൊരു വേറെ തമാശ ഉണ്ട് കേട്ടോ. നമ്മളിപ്പം നേരെ പോയി ഇൻ്റർവെൽ സമയത്ത് ഒരു പോപ്കോൺ വാങ്ങുന്നു, ഒരു പെപ്സി വാങ്ങുന്നു. ഇവന്മാർ പറയും പെപ്സി കൊണ്ടുപോകും, നമ്മൾ പോപ്കോൺ കൊണ്ടുപോയി തരാൻ കേട്ടോ എന്ന് പറയും. ഇല്ലെങ്കിൽ എന്താ പറയുക, മറ്റെന്തെങ്കിലും സാധനം കൊണ്ടുപോയി തരാമെന്ന് പറയും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ചില ചിലർക്ക് ഈ സാധനം ഒരു കൊണ്ടുതരാന്ന് പറയുന്ന സാധനം കിട്ടത്തില്ല. നമ്മളിപ്പോൾ തിരിച്ചിറങ്ങി വരുന്നത് എങ്ങനെയാണ്? വേറെ വഴി കൂടിയാണ്, ഈ കൗണ്ടർ വഴി ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ സാധാരണക്കാരത് പോവാ വാങ്ങാൻ പോവാറില്ല. ഈ ക്യാഷായിട്ട് കൊടുക്കുന്ന പൈസ, അതായത് ഇപ്പം എല്ലാവരും ഇപ്പം ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെയാണല്ലോ, ക്യാഷായിട്ട് കൊടുക്കുന്ന പൈസ ഇവന്മാർ മുക്കും. ഇത്രയും വലിയ വഞ്ചനയാണ് ഇവിടെ നടക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
അതേ പ്രിയപ്പെട്ടവരെ, ഇന്നലെ ടിക്കറ്റ് എടുത്തിട്ട് കൂലി കാണാൻ കഴിയാതെ തിരിച്ചു പോകുന്ന ചിലർ അവനോട് ചോദിച്ചു, എത്രയോ വയലൻസ് ഉള്ള സിനിമയായിരുന്നു മാർക്കോ, അത് ഞങ്ങൾ കുട്ടികളുടെ കൂടെ ആണല്ലോ കണ്ടത്, അതും ഇവിടെ തന്നെ. അതൊന്നും എനിക്കറിയണ്ട, കുട്ടികളെ കൂലി കാണാൻ ഞാൻ സമ്മതിക്കത്തില്ല, നിങ്ങൾക്ക് പോവാം. അല്ലെങ്കിൽ തന്നെ സിനിമ കാണാൻ ഇപ്പോൾ ആളില്ല. അതേപോലെ സൂപ്പർ സ്റ്റാറുകളുടെ പടം വല്ലതും വരുമ്പോഴാണ് ജനം തിയേറ്ററിലേക്ക് എത്തുക. അതാണ് ഇവനെ പോലെയുള്ള പരനാറികൾ തടയുന്നത്. ഇന്നലെ എറണാകുളം നിറയെ മഴയായിരുന്നു. മഴയൊന്നും ഒരു പ്രശ്നമല്ലെന്ന് പറഞ്ഞ് വന്നവരെയാണ് കൂലി ഏപ്പടമാണെന്ന് പറഞ്ഞ് ഇവൻ വിരട്ടി ഓടിച്ചത്. നിങ്ങൾ ഓർക്കണം, ഇന്നലെ കൂലി ഇറങ്ങിയപ്പോൾ അതിനു മുമ്പ് ഈ രജനി ആരാധകർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ടിക്കറ്റ് കിട്ടാ നേരത്തെ കിട്ടാനായിട്ട് ഇവർ ഒന്നോ രണ്ടോ മാസം മുമ്പില്ലേ, രണ്ടാഴ്ച മുന്നേ ഇവർ നേരത്തെ ടിക്കറ്റ് ബുക്ക് ബുക്ക് ചെയ്യും. അതേ പടം കാണാൻ ആദ്യമായിട്ട് പോവുകയാണ്, ആദ്യം ഞങ്ങളാണ് കാണുന്നത്, ആ സന്തോഷത്തിലാണ് ഇവരെല്ലാം വന്നിട്ട് തിരികെ പോകുന്നതെന്ന് ഓർക്കണം. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒന്നുകിൽ രജനീകാന്തിന്റെ കൂലി കാണണ്ടെന്ന് വെക്കുക, ഇനി കണ്ടേ അടങ്ങൂ എന്നാണെങ്കിൽ കുട്ടികളെ അങ്ങ് ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് സിനിമ കാണാൻ പോവുക. ഈ വേട്ടാവളിയന്റെ ആട്ടും തുപ്പും നിങ്ങൾക്ക് അനുഭവിക്കണ്ടല്ലോ.